എനിക്കിവിടെ മഹാദേവൻ ദാക്ഷായണി എന്ന പേര് വിളിക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അവിടുത്തെ ശരീരത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള അപമാനം. മഹാദേവനെ നിന്ദിച്ചതിന് ദാ ക്ഷമിക്കാൻ സാധ്യമല്ല. സൃഷ്ടിസ്ഥിതി സംഹാരശക്തിയുള്ള ചിന്മയാനന്ദ സ്വരൂപനാണ് മഹാദേവൻ എന്നിങ്ങനെ പറഞ്ഞ് ദക്ഷനെ ഇതാ ദേവി ശപിക്കുകയും അവിടെയുള്ള ദേവന്മാരോടും സർവരോടും മഹാദേവനെ നിന്ദ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്കെങ്ങനെ ഇരിക്കാൻ പറ്റി, നിങ്ങൾക്കെങ്ങനെ നിൽക്കാൻ പറ്റി, നിങ്ങൾക്കും ദാ തക്കതായ ഫലം ലഭിക്കും എന്ന് പറഞ്ഞ് സതീദേവി നേരെ കൈലാസത്തിലേക്ക് ചെന്നു. മഹാദേവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മഹാദേവൻ ദക്ഷപ്രജാപതി സതീദേവിയെ അപമാനിച്ചതിൽ കാരണം കടന്നു പോകൂ എന്ന് പറഞ്ഞുവല്ലോ. മഹാദേവനെ നിന്ദിച്ചതിലും സതീദേവി അപമാനിച്ചതിലും കോപിച്ചുകൊണ്ട് ഇതാ തൻ്റെ ജടയെടുത്തടിച്ച് വീരഭദ്രനും ഭദ്രകാളിയും മുതലായവരെ സൃഷ്ടിച്ച് ആ ദക്ഷയാഗശാലയിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ ദക്ഷയാഗശാലയുടെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. വീരഭദ്രസ്വാമിയിൽ നിന്ന് അനവധി ഭൂതഗണങ്ങളുണ്ടായി. അവരെല്ലാവരും ദക്ഷയാഗശാലയിൽ ചെന്ന് സർവതും തകർത്ത് തരിപ്പണമാക്കി. മഹാവിഷ്ണു ഭയന്നു. ദക്ഷപ്രജാപതിയാകട്ടെ വീരഭദ്രനുമായിട്ട് സംവാദം നടത്തി. വീരഭദ്രൻ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും നിനക്കൊരവസരം കൂടിയും തരാം, ദക്ഷനോട് പറഞ്ഞു. ഒരവസരം എന്ന് പറഞ്ഞാൽ ഹവിർഭാഗം വെക്കുന്ന സമയത്ത് ആ രുദ്രന് ഭാഗം വെച്ചാൽ ഇതാ ഞങ്ങള് മടങ്ങിപ്പോക്കോളാം. വലിയൊരു അനർത്ഥത്തെ നിനക്ക് ഒഴിവാക്കാം, വലിയൊരു ദുരന്തത്തെ നിനക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ സമ്മതിച്ചില്ല എന്നാണ് ദക്ഷൻ. യാഗം നടക്കട്ടെ എന്നങ്ങനെ പറഞ്ഞ സമയത്ത് വീരഭദ്രൻ മുതലായവര് ഇതാ അവിടെ ആരൊക്കെയാണോ, ഏതൊക്കെ ദേവന്മാരാണോ ആ ദേവന്മാരെ മുഴുവനും ഉപദ്രവിക്കുക മാത്രമല്ല, ദക്ഷപുത്രിമാരെ മുഴുവൻ വധിച്ചു എന്ന, അവരുടെ ഭർത്താക്കന്മാരെയും വധിച്ചു. സർവദേവന്മാരെയും ഇതാ അംഗവൈകല്യമുള്ളവരാക്കി. മഹാവിഷ്ണു ദക്ഷപ്രജാപതി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. യാഗരക്ഷ ചെയ്യാമെന്ന് അങ്ങനെക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഈ യാഗത്തിന്റെ രക്ഷ അങ്ങയിലാണ് നിക്ഷിപ്തമാക്കിയിരിക്കുന്നത്. അങ്ങ് എന്താ അങ്ങനെ നോക്കി നിൽക്കുന്നത്? അവസാനം മഹാവിഷ്ണു നിരാശനായി അവിടെ വന്ന് തൻ്റെ ആയുധമെടുത്തുകൊണ്ട് വീരഭദ്രനുമായിട്ട് യുദ്ധം നടത്തി എന്നാണ്. അവിടെ സരസ്വതി ദേവി, ഇന്ദ്രാണി മുതലായ ദേവിമാരുടെ മൂക്ക്, കർണം, നാക്ക് ഒക്കെ വീരഭദ്രസ്വാമി കുത്തി മുറിവേൽപ്പിച്ചു.
സർവദേവന്മാർക്കും അംഗവൈകല്യമുണ്ടായി. തുടർന്ന് ആ വീരഭദ്രനുമായി മഹാവിഷ്ണു യുദ്ധം ചെയ്തു. പല പല ആയുധപ്രയോഗങ്ങളും നടത്തി. എല്ലാം വീരഭദ്രനിൽ നിഷ്ഫലമായി. അവസാനം മഹാവിഷ്ണുവിന് ബോധ്യപ്പെട്ടു, ഇനി യുദ്ധം ചെയ്താൽ അപകടമാണ് എന്ന് മനസ്സിലാക്കി ആ മഹാവിഷ്ണു യുദ്ധത്തിൽ നിന്ന് പിന്മാറി. വീരഭദ്രസ്വാമി അതിവേഗം ദക്ഷനെ പിടിച്ച് ദക്ഷനെ വധിക്കാൻ തുടങ്ങി. ആ ദക്ഷന്റെ ശിരസ് പിഴുതെടുത്ത് നേരെ യാഗകുണ്ടത്തിലിട്ടു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ ചെന്ന് കൈലാസത്തിൽ ചെന്ന് ആ മഹാദേവനോട് സമസ്താപരാധം പറഞ്ഞ് അവിടുന്ന് എത്രയും പെട്ടെന്ന് യജ്ഞശാലയിൽ വരണം, സർവ്വ അനർത്ഥങ്ങളുണ്ടായിരിക്കണോ എന്ന് പറഞ്ഞപ്പോൾ മഹാദേവൻ സതീദേവിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കാര്യത്തിൻ്റെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കി ഉടൻ തന്നെ ആ ഉമാദേവിയാകട്ടെ മഹാദേവനോട് പറഞ്ഞു, ദേവനിന്ദ ചെയ്തത് ദക്ഷനാണ്, പക്ഷേ അതിൻ്റെ ഫലം ഒപ്പം നിന്നു എന്നതിൻ്റെ ഫലം എല്ലാവരും അനുഭവിച്ചു. മഹാദേവ, അവിടുത്തെ കാരുണ്യത്തെ കൊണ്ട് ആ അംഗവൈകല്യമുള്ളവർക്കൊക്കെ അംഗവൈകല്യം മാറി മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ആ ദേവിയുടെ പ്രാർത്ഥന കേട്ട് മഹാദേവൻ എല്ലാവരെയും ജീവിപ്പിച്ചു. അംഗവൈകല്യമൊക്കെ മാറി, എല്ലാവരും എഴുന്നേറ്റു. ദക്ഷപുത്രിമാരെഴുന്നേറ്റു, അവരുടെ ഭർത്താക്കന്മാരൊക്കെ എഴുന്നേറ്റു. എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പുത്രൻ മാത്രം എഴുന്നേറ്റിട്ടില്ല, ബാക്കിയൊക്കെ എഴുന്നേറ്റു. അത് ദക്ഷപ്രജാപതി എവിടെയാണ്? അവിടെ കിടക്കേണ്ട തല എവിടെയാ? വീരഭദ്രസ്വാമിയോട് ചോദിച്ചു, തല എവിടെയാ ഇട്ടത്? തല യാഗകുണ്ടത്തിലിട്ടു. എന്നാ വേഗം എടുക്കാൻ പറഞ്ഞു. അതെടുത്തപ്പോഴോ അതിനി ഒന്നിനും കൊള്ളില്ല. വേണമെങ്കിൽ കുറച്ച് നെയ്യൊഴിച്ച് രണ്ട് അടി അടിച്ചാൽ കരിപ്രസാദത്തിന് കൊള്ളാം, ആ ഭാഗത്തിനായി, വേറൊന്നിനും കൊള്ളില്ല. എവിടുന്നെങ്കിലും ഒരു തല വേണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരാട്, ആ ആടിൻ്റെ തലയെടുത്ത് ദക്ഷപ്രജാപതിയുടെ ശരീരത്തിൽ വെച്ച് തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അന്നേ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ആട്ടിൻതലയോടുകൂടി ജനിച്ചതായ ആ ദക്ഷന് താൻ ചെയ്ത പ്രവൃത്തി നന്നായില്ല എന്ന് മനസ്സിലാക്കി മഹാദേവനെ സ്തുതിച്ചു. അതിനുശേഷം ആ യാഗം എല്ലാവരും കൂടി ഭംഗിയാക്കി മഹാദേവന് പ്രഥമ സ്ഥാനം കൊടുത്ത് യാഗം പരിപൂർണമാക്കി. അതിനുശേഷം താൻ ചെയ്തതായ പ്രവൃത്തിയും ആ പരാശക്തി തന്നെ പുത്രീഭാവത്തിൽ ലഭിച്ചിട്ടും ഞാൻ ആ പുത്രി എന്തൊക്കെയാ പറഞ്ഞത്, പശ്ചാത്ത വിവശനായി ദക്ഷപ്രജാപതി ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആ മഹാദേവന്റെ ഗുണഗണങ്ങളെ ഒന്നും കൂടിയും വർണ്ണിക്കൂ, കേക്കട്ടെ.
ഒരു സ്വല്പം ആശ്വാസമുണ്ടാകട്ടെ എനിക്ക് മഹാദേവ ചരിതങ്ങൾ കേട്ട്. എൻ്റെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്നതായ താൻ ചെയ്തു പോയതായ പ്രവൃത്തികൾ, ആ പ്രവൃത്തികൾ എന്നെ തന്നെ ദഹിപ്പിക്കാൻ തുടങ്ങി. അവിടുത്തെ മുഖാരവിന്ദത്തിൽ നിന്നും ശ്രീ മഹാദേവ പാദതീർത്ഥം അതിനെ ശമിപ്പിക്കാൻ ഇടവരട്ടെ. പറയൂ, മഹാദേവ കഥകൾ പറയൂ. അപ്പൊ ബ്രഹ്മാവ് അവിടെ ഇരുന്ന് മഹാദേവ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം കാശിയിൽ ചെന്ന് മണികർണികയിൽ ചെന്ന് കുളിച്ച് ആ ദക്ഷപ്രജാപതി മഹാദേവന്റെ ശിവലിംഗമുണ്ടാക്കി അവിടെ മഹാദേവനെ ആരാധിച്ചു. ശിഷ്ടജീവിതം ആട്ടിൻതലയോടുകൂടിയിട്ട് മഹാദേവ ആരാധന നടത്തി. അവസാനം തിരിച്ചറിവുണ്ടായി. അപ്പോഴേക്കും വലിയ ദുരന്തങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇതാ ആ ദക്ഷപ്രജാപതിയുടെ പിന്നെ വീണ്ടും ദക്ഷ പ്രജാപതി ജനിക്കുന്നതായ കഥ പിന്നെ വീണ്ടും ദാ വർണ്ണിക്കും.
വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോയി.
കൈലാസത്തില് ഉമാദേവിയോടുകൂടിയിരിക്കുന്നതായ ഈ സതീദേവി മഹാദേവനോട് പറഞ്ഞുവെന്നാണ്. കാരണം ദാക്ഷായണി എന്നുള്ള പേര് എനിക്ക് വല്ലാത്തൊരു അപമാനമാകുന്നു. കാര്യമൊക്കെ ശരിയാണ്, ദക്ഷപ്രജാപതി പിന്നീട് പശ്ചാത്തപിച്ചു. എന്നിരുന്നാലും ശരി, എനിക്ക് ആ ദക്ഷന്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന നിലയ്ക്ക് ദാക്ഷായണി എന്നുള്ള പേരുണ്ട്, അതൊരു അപമാന ചിഹ്നമാണ്, അതിനൊരു മാറ്റം വരുത്തണം. എന്താ മാർഗം എന്ന് മഹാദേവനോട് ചോദിച്ചു. മഹാദേവൻ പറഞ്ഞു, പർവ്വതം തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഹിമവാൻ, ദേവന്മാരുടെ നിർദ്ദേശപ്രകാരം ആ ഹിമവാന്റെ പുത്രിയായിട്ട് അവിടുന്ന് അവതരിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? സതീദേവി എന്നുള്ള പേര് മാറ്റി പാർവതി എന്ന പേരോടുകൂടി അറിയപ്പെടാം.
നമുക്ക് കഴിച്ചാലോ? കഴിച്ചാലോ?
ഇത് കേൾക്കേണ്ട താമസം ആ ദേവി തൻ്റെ ശരീരത്തിലേക്ക് അഗ്നിയെ വരുത്തി തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു.
പോണ.
അപ്പം ഇങ്ങനെയാണ് സ്കന്ദപുരാണത്തിലെ കഥ പറയുന്നത്. നമ്മൾ കേട്ട കഥ ഇങ്ങനെയൊന്നുമല്ല. കേട്ട കഥ നേരെ തിരിച്ച് ദക്ഷയാഗശാലയിൽ വെച്ച് വടക്കോട്ട് നോക്കി മഹാദേവനെ നിന്ദിച്ച സമയത്ത് അരുദ്രഭാഗം തമവേക്ഷ ചാധ്വരം, രുദ്രന്റെ ഭാഗം വെക്കാതെ കണ്ടു വന്ന സമയത്ത് അതികോപിഷ്ടയായി സർവ്വദേവന്മാരോടും മഹാദേവ മഹിമയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് യോഗാഗ്നി കൊണ്ട് തൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചു. വടക്കോട്ട് നോക്കിയിരുന്ന് ഹൃദയത്തിലെ മഹാദേവന്റെ സ്വരൂപത്തെ മാത്രം വെച്ച് ആ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു.
ഇവിടെ അങ്ങനെ ഉപേക്ഷിക്കലൊന്നുമില്ല. അതെന്താ അങ്ങനെ കാരണം? ആ അങ്ങനെ ഒരു ദക്ഷയാഗത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഒരു കൽപ്പത്തിൽ അങ്ങനെയാണ് കഥ. നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാ കൽപ്പത്തിലും ഈ മന്വന്തരത്തിലൊക്കെ കഥ പ്രളയം കഴിഞ്ഞ് വീണ്ടും ഇതൊക്കെ വരും.
ആടാ, ഞാൻ ഫ്രണ്ടിൽ സാന്ദ്ര ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട.
ഇതൊക്കെ വരുമ്പോൾ ഒരേപോലെയല്ല. എന്താണ്? എല്ലാത്തിനും വ്യത്യാസമുണ്ടാകും. വ്യത്യാസമില്ലെങ്കിൽ പിന്നെ ബോറടിക്കുമല്ലോ. ഒരേ ലീല തന്നെ വീണ്ടും ആടേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഈ കഥകളിൽ വരുന്ന വ്യത്യാസത്തിൻ്റെ പ്രത്യേകത. അത് മനസ്സിലാക്കിയാൽ മതി.
പൊട്ടി.
ഇപ്പോൾ നാരായണീയത്തിലെ ഭട്ടേരിപ്പാട് പറ പറയുന്നുവല്ലോ. എന്താ ഭട്ടേരിപ്പാട് പറഞ്ഞത്? ഭാഗവതത്തില് ഭഗവാൻ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടക്കളയിൽ പാല് പൊന്തിപ്പോയി. ആ പാലെടുക്കാനായിട്ട് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെ അവിടെ ഇറക്കി വെച്ച് അടുക്കളയിലേക്ക് പോയി. ദേഷ്യം വന്ന കൃഷ്ണൻ അമ്മിക്കുഴയെടുത്ത് തൈർക്കലൊക്കെ തച്ചുടച്ചു. നാരായണീയത്തിലെ ഭട്ടേരിപ്പാട് പറഞ്ഞു, ഉണ്ണിയെ കൊണ്ട് ആ അമ്മിക്കുഴ ഇടിപ്പിച്ചില്ല, പകരം എന്താണ്, കടക്കോലുണ്ടായിരുന്നു അത്ര, അതെടുത്തടിച്ചു എന്നാണ്. അപ്പൊ ഗുരുവായൂരപ്പൻ അശരീരി വാക്കായിട്ട് പറഞ്ഞു അത്ര, അയ്യോ പട്ടേരി, അന്ന് എനിക്ക് ഓർമ്മയുണ്ടായില്ലേ കടക്കോലിന്റെ കാര്യം എന്നാണ്, വെറുതെ ഞാൻ അമ്മിക്കോഴ എടുത്തടിച്ചു. ഈ തൈര് കലത്തിൽ തന്നെ കിടക്കുന്നുണ്ട് ഈ കടക്കോല്, അതെടുത്തടിച്ച് തകർത്താ പോരെ. അടുത്ത കൃഷ്ണാവതാരത്തിൽ ഞാൻ ശ്രദ്ധിച്ചോളാം, ഈ അമ്മിക്കോഴ ഞാൻ എടുക്കില്ല, എന്ത് ചെയ്യാം, കടക്കോലെടുക്കാന്നാണ്. അപ്പൊ അടുത്ത കൃഷ്ണാവതാരം ഉണ്ട്. അതിൽ ഒരേ കഥയാണോ? അല്ല, വ്യത്യസ്തമായ കഥകൾ ഉണ്ടാകും. ഇതാണ് കഥകളിലെ വ്യത്യാസം. തുടർന്ന് പാർവതി ദേവിയുടെ ജനനവും തുടർന്ന് ഇതാ ആ പാർവതി പരിണയവും ഒക്കെ ചുരുക്കി വർണ്ണിച്ച് കുമാരസംഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് വൈകുന്നേരത്തോടുകൂടി.